കാട്ടാമ്പാക്ക് നിത്യസഹായകൻ ട്രസ്റ്റിന്റെ കൂടാരം ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന എട്ടാമത്തെ വീടിന്റെ വെഞ്ചിരിപ്പും ഒൻപതാമത്തെ വീടിന്റെ തറക്കല്ലിടലും ഞായറാഴ്ച നടന്നു. വെഞ്ചിരിപ്പും തറക്കല്ലിടലും കടുത്തുരുത്തി വലിയപള്ളി വികാരി ഫാദർ ജോൺസൺ നലനിരപ്പേൽ, കാട്ടാമ്പാക്ക് സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജിസ് അമ്മനത്തുകുന്നേൽ, ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ് താക്കോൽദാനം നിർവഹിച്ചു.
ഇരട്ടി മധുരം പോലെയാണ് ഈ മനോഹരമായ ചടങ്ങിൽ ഇപ്പോൾ നമുക്കെല്ലാം പങ്കാളികളാകുമ്പോൾ ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നത്. വീട് നിർമ്മിച്ചു കൊടുക്കാൻ, ഇപ്പോൾ വീടിന് വേണ്ടി തറക്കല്ലിടാൻ ഒക്കെ നേതൃത്വം കൊടുത്ത നമുക്കെല്ലാം പ്രിയപ്പെട്ട നിത്യസഹായം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുഖ്യ സാരഥിയായ അനിലിനെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള എല്ലാ സഹപ്രവർത്തകരെയും പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഞങ്ങളെല്ലാവരും അഭിനന്ദിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരെ ആശീർവാദം നടത്തി. പ്രിയപ്പെട്ട ജനപ്രതിനിധികളെല്ലാവരും ഇവിടെയുണ്ട്. തുടർന്ന് മീറ്റിംഗ് നടക്കുകയാണ്.
തുടർന്ന് നടന്ന സമ്മേളനം ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നളിനി രാധാകൃഷ്ണൻ, ward member P R Sushama, member Boban Manjalamala, Visvabharati school manager P K Narayanan, ESRC president Sudeep Das, NFC president Jijo Edappara, home coordinator Jio Kunnassery, Surendran K K, Thomas Anchambil, Sindhu V K, Jomin Chalil, Jayasree Surendran, Arjun Thaikoottathil തുടങ്ങിയവർ പ്രസംഗിച്ചു. എം സി ജോസഫ് മണിമല അദ്ദേഹത്തിന്റെ ഭാര്യ സാറാമ ജോസിന്റെ രണ്ടാം ചരമവാർഷികത്തിൽ നിത്യസഹായൻ ട്രസ്റ്റ് നൽകിയ 10 സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചത്. രണ്ട് പെൺകുട്ടികളുടെ മാതാവായ എരവിമംഗലം സ്വദേശിനി സുധയ്ക്കാണ് ഒരു വീട് നൽകിയത്. ഞീഴൂരിൽ താമസിക്കുന്ന പക്ഷാഘാതം വന്ന് തളർന്നു കിടക്കുന്ന രോഗിയുടെ കുടുംബത്തിന് നൽകുന്ന വീടിന്റെ തറക്കല്ലിടലും നടന്നു.